നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഇപ്പോൾ രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ട് വഖഫ് നിയമം ഭേദഗതി ചെയ്തതിന്റെ ഗുണങ്ങൾ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുകയാണ്. നൂറുകണക്കിന് വിധവകളായ മുസ്ലിം സ്ത്രീകൾ മൂപ്പർക്ക് കത്തെഴുതി, അങ്ങനെ ആ കത്തൊക്കെ വായിച്ചു നോക്കി, അങ്ങനെയാണത്രേ മൂപ്പർക്ക് ഇങ്ങനെ ഈ വഖഫൊക്കെ ഒന്ന് നിയമം മാറ്റണമെന്ന് തോന്നിയതും ആ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയതും അങ്ങനെയാണ് പാർലമെന്റിൽ ബില്ല് കൊണ്ടുവന്നതും ആ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയതും നിയമമാക്കിയതുമൊക്കെ എന്നാണ് മൂപ്പരിപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താല്ലേ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിം വിധവകളായ സ്ത്രീകളോടും മോഡിജിക്കും ബിജെപിക്കും ഒക്കെ ഉള്ള ഒരു സ്നേഹവും വാത്സല്യവുമൊക്കെ. അങ്ങേര് കൊടുക്കുന്ന ആ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒക്കെ ഇടയിൽ കിടന്ന് ഇന്ത്യയിലെ വിധവകളായ മുസ്ലിം സ്ത്രീകളൊക്കെ വീർപ്പുമുട്ടുകയാണ്. എന്നാലും ചോദിക്കട്ടെ മോഡിജി, വെറുപ്പൊന്നും കരുതരുതേ. നൂറുകണക്കിന് മുസ്ലിം വിധവകളായ സ്ത്രീകളെ നോക്കാനും സംരക്ഷിക്കാനും ഒക്കെ മോഡിജി ഉണ്ട് എന്നെങ്കിലുമൊക്കെ കരുതി ആശ്വസിക്കാം. എന്നാൽ ആ ഹിന്ദുവായ ഒരേ ഒരു യശോദാജി ഞങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ അങ്ങേരുടെ ഭാര്യയാണ്. അവർ വിധവയെപ്പോലെയാണ് ജീവിക്കുന്നത്. അവരെ നോക്കാൻ ആരാണ് മോദിജി വരിക? അവർക്ക് ആരാണ് സ്നേഹവും വാത്സല്യവും ഒക്കെ കൊടുക്കുക? അവർ അങ്ങേക്ക് കത്തും കമ്പിയൊന്നും അയക്കാറില്ലേ മോഡിജി? അറിയാൻ താല്പര്യമുണ്ട്.